മൈലപ്രയിലെ വ്യാപാരിയെ കടയിൽ കയറി കൊലപ്പെടുത്തി മോഷണം നടത്തിയ കേസിൽ ഒരാൾ കൂടി പിടിയിലായിരിക്കുന്നു. കേസിലെ മുഖ്യപ്രതിയായ ഡോൺ എന്ന് വിളിക്കുന്ന മുത്തുകുമാറാണ് പിടിയിലായത്. തമിഴ്നാട്ടിലെ രാജപാളയത്ത് നിന്ന് പ്രത്യേക അന്വേഷണ സംഘം അറസ്റ്റ് ചെയ്യുകയായിരുന്നു. ചുടുകാട്ടിൽ ഒളിവിൽ കഴിയുകയായിരുന്നു പ്രതി. ഇയാൾ കൊടും ക്രിമിനലാണെന്നാണ് പോലീസ് പറയുന്നത്. D Y S P S Nandakumar, inspector Jibu John, S I Anoop Chandran, C P O Manikandan എന്നിവരുടെ നേതൃത്വത്തിലുള്ള സംഘമാണ് വൈകിട്ട് പ്രതിയെ പിടികൂടിയത്. മുത്തുകുമാർ കൊടും ക്രിമിനലാണെന്നും ഒളിവിൽ കഴിഞ്ഞു വരികയാണെന്നും പത്തനംതിട്ട ഡിവൈഎസ്പി പറയുന്നു. ഇതോടെ കേസിലെ അഞ്ചു പ്രതികളും പിടിയിലായി. പ്രതികൾ കടയിൽ നിന്ന് മോഷ്ടിച്ച ഹാർഡ് ഡിസ്ക് അച്ചൻകോവിലാറ്റിൽ നിന്ന് പോലീസ് കഴിഞ്ഞ ദിവസം വീണ്ടെടുത്തിരുന്നു. വലഞ്ചുഴി ഭാഗത്ത് നിന്നാണ് ഇത് വീണ്ടെടുത്തത്. കടയിലെ C C T V camera ദൃശ്യങ്ങളടങ്ങിയ hard disk കൊലപാതകത്തിന് ശേഷം പ്രതികൾ അവിടെ നിന്ന് എടുത്തുകൊണ്ട് പോവുകയായിരുന്നു. ഡിസംബർ മുപ്പതിനാണ് മൈലപ്ര പുതുവേലിൽ സ്റ്റോഴ്സ് ഉടമ ജോർജ് ഉണ്ണുണ്ണിയെ കടയ്ക്കുള്ളിൽ ശ്വാസം മുട്ടിച്ച് കൊലപ്പെടുത്തിയത്. ഒന്നാം പ്രതി ഹരി, മദ്രാസ് മുരുകൻ, എം സുബ്രഹ്മണ്യം, നിയാസ് അമാൻ എന്നിവരെ കഴിഞ്ഞ ദിവസം അറസ്റ്റ് ചെയ്തിരുന്നു. ഡിസംബർ മുപ്പതിന് വൈകിട്ടാണ് മൈലപ്രയിലെ വ്യാപാരിയായ ജോർജ് ഉണ്ണുണ്ണിയെ കടയ്ക്കുള്ളിൽ കൈകാലുകൾ കൂട്ടിക്കെട്ടി ശ്വാസം മുട്ടിച്ച് പ്രതികൾ കൊലപ്പെടുത്തിയത്. ജോർജ് ഉണ്ണുണ്ണിയുടെ മാലയും പണവും പ്രതികൾ കവർന്നിരുന്നു. മുരുകൻ ജർമ്മൻ യുവതിയെ പീഡിപ്പിച്ച കേസിലടക്കം ഇരുപത് കേസുകളിൽ പ്രതിയാണ്. മധുര സ്വദേശിയായ സുബ്രഹ്മണ്യൻ അഞ്ചു കേസുകളിലും പ്രതിയാണ്. തമിഴ്നാട് സ്വദേശി മുത്തുകുമാറിനായി അന്വേഷണം തുടരുകയാണെന്ന് എസ് പി അറിയിച്ചിരുന്നു. മറ്റൊരു കേസിൽ ഉൾപ്പെട്ട് ജയിലിൽ കഴിയവെയാണ് ഓട്ടോ ഡ്രൈവറായ ഹരീബ് സുബ്രഹ്മണ്യനെയും മുരുകനെയും പരിചയപ്പെടുന്നത്. തുടർന്ന് മൂവരും ഗൂഢാലോചന നടത്തിയാണ് എഴുപതുകാരനെ കൊലപ്പെടുത്തി സ്വർണവും പണവും അപഹരിച്ചത്. മോഷണത്തിനിടെയുള്ള കൊലപാതകമെന്ന് പോലീസ് സ്ഥിരീകരിച്ചിരുന്നു. കഴുത്തുഞെരിച്ച് കൊല്ലാൻ ഉപയോഗിച്ച കൈലിമുണ്ടും ഷർട്ടും പോലീസ് കണ്ടെത്തിയിരുന്നു. ഇവ പുതിയതായിരുന്നു. ഈ കൈലിമുണ്ടുകൾ കേന്ദ്രീകരിച്ചുള്ള അന്വേഷണമാണ് നിർണായകമായത്. ജോർജ് ഉണ്ണുണ്ണിയുടെ കഴുത്തിൽ കിടന്ന ഒൻപത് പവന്റെ മാലയും കാണാനില്ലായിരുന്നു. കഴുത്തുഞെരിച്ച് കൊലപ്പെടുത്തിയതിന്റെ ലക്ഷണങ്ങളായിരുന്നു മൃതദേഹത്തിലുണ്ടായിരുന്നത്. അന്വേഷണത്തിനായി പ്രത്യേക സംഘത്തെ നിയോഗിച്ചിരുന്നു. മൈലപ്രയിൽ ഏറെക്കാലമായി കച്ചവടം നടത്തുന്ന വ്യക്തിയാണ് ജോർജ്. സ്റ്റേഷനറി സാധനങ്ങളും മറ്റ് വീട്ടു സാധനങ്ങളും പഴങ്ങളും ഉൾപ്പെടെയുള്ളവ വിൽക്കുന്ന കടയിലാണ് സംഭവം. ജോർജ് ഉണ്ണുണ്ണിയുടെ കൊലപാതകം ശ്വാസം മുട്ടിച്ചെന്നായിരുന്നു പോസ്റ്റ്മോർട്ടം പ്രാഥമിക റിപ്പോർട്ട് വ്യക്തമാക്കിയത്. മുഖത്ത് ക്ഷതമേറ്റിട്ടുണ്ടെന്നും വാരിയെല്ലുകളിലൊന്നിൽ പൊട്ടലുള്ളതായും പോസ്റ്റ്മോർട്ടത്തിൽ കണ്ടെത്തി. കഴുത്തുമുറുക്കി കൊലപ്പെടുത്തിയതിന്റെ ലക്ഷണങ്ങളാണ് ശരീരത്തിലുള്ളതെന്ന് ജില്ലാ പോലീസ് മേധാവി വി അജിത് പറഞ്ഞിരുന്നു. ജോർജ് ഉണ്ണുണ്ണിയുടെ കഴുത്തിലുണ്ടായിരുന്ന ഒൻപത് പവന്റെ മാലയും ലോക്കറ്റും കടയിലെ മേശയിലുണ്ടായിരുന്ന പണവും നഷ്ടമായിരുന്നു. മാലയുടെ കൊളുത്ത് തറയിൽ നിന്ന് ലഭിച്ചിട്ടുണ്ട്. മേശ വലിപ്പ് തുറന്നു കിടക്കുന്ന നിലയിലായിരുന്നു.
പോലീസ് നായ സംഭവസ്ഥലത്ത് നിന്ന് മണം പിടിച്ച് നാനൂറ് മീറ്റർ അകലെ ആൾതാമസമില്ലാത്ത വീട്ടിലേക്ക് ഓടിക്കയറിയിരുന്നു. പോലീസ് ഇവിടെ പരിശോധിച്ചെങ്കിലും ഒന്നും കണ്ടെത്താനായില്ല. വിവിധ സ്ഥലങ്ങളിൽ നിന്ന് ശേഖരിച്ച സി സി ടി വി ദൃശ്യങ്ങളുടെ പരിശോധന തുടർന്നിരുന്നു. ആൾതാമസമില്ലാത്ത വീട്ടിൽ നിന്നും പോലീസിന് നിർണായക തെളിവ് കിട്ടിയിരുന്നു. കടയിൽ C C T V camera ഉണ്ടെങ്കിലും ഹാർഡ് ഡിസ്ക് അടക്കം മോഷണം പോയതിനാൽ കടയെക്കുറിച്ച് വ്യക്തമായ ധാരണയുള്ളവരാണ് കൃത്യത്തിന് പിന്നിലെന്ന് പോലീസ് സംശയിച്ചിരുന്നു. ജില്ലാ പോലീസ് മേധാവിയുടെ നേതൃത്വത്തിൽ രണ്ട് ഡിവൈഎസ്പിമാർ അടങ്ങിയ പ്രത്യേക സംഘമായിരുന്നു കേസ് അന്വേഷിച്ചത്.